Hi all friends, welcome to M T M Political Talk. നമ്മുടെ റിയോ തസൂക്കിയുടെ പ്രവചനത്താൽ ലോകമൊട്ടുക്കും വിറച്ചു നിൽക്കുന്ന ഒരു രാത്രിയാണ് ഈ കടന്നു പോകുന്നത്. ലോകമൊട്ടുക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകമൊട്ടുക്കും ഈ ഇവരുടെ പ്രസ്താവനയോടെ, ഇവരുടെ സ്വപ്നത്തോടെ ലോകമൊട്ടുക്കും വളരെ വിറങ്ങലിച്ചു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. താൻ സ്വപ്നത്തിൽ കണ്ടു എന്ന് വാദത്തോടെ തന്റെ പുസ്തകത്തിലൂടെ പറഞ്ഞ പല കാര്യങ്ങളും സംഭവിച്ചതായി അവകാശപ്പെടുകയാണ്. സംഭവിച്ചു എന്ന് തന്നെയാണ് അതിനെ കുറിച്ചുള്ള വിശ വിവരണങ്ങളും നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. തസൂക്കിയുടെ സ്വപ്നമാണ് അവർ ഈ പുസ്തകത്തിലൂടെ പറയുന്നത്. അതാണ് ലോകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് അവർ അവർ അവകാശപ്പെടുന്നത്. അവർ കണ്ട സ്വപ്നം അതാണ്. ഇന്ന് അവർ കണ്ട സ്വപ്നം അവർ അത് പുസ്തക രൂപത്തിലാക്കുകയും അതേക്കുറിച്ചുള്ള വരകൾ നടത്തുകയും ചെയ്യുന്നു. അതാണ് ഇന്ന് ലോകം ശ്രദ്ധാപൂർവം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. പുസ്തകങ്ങൾ എഴുതുകയും വരക്കുകയും ചെയ്യുന്നവരെയാണ് മെങ്കോ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ഡിസംബർ രണ്ടിന് ജപ്പാനിലെ കനഗാവയിൽ ജനിച്ച റിയോ തസൂക്കി ഒമ്പതാം വയസ്സ് മുതലാണ് അത്ഭുതകരമായ സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങിയത്. അതാണ് ഇവരുടെ പൂർവ്വകാല ചരിത്രം. താൻ കാണുന്ന കാര്യങ്ങളെ വരച്ചും എഴുതിയും വെക്കണമെന്ന തോന്നലിൽ നിന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ മംഗ കലാകാരിയായി തസൂക്കി തത്സൂക്കി തന്റെ കരിയർ ആരംഭിച്ചത്. ഇത് ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഇവരുടെ പ്രസ്താവനകളും ഇവരുടെ പുസ്തകങ്ങൾ വായിക്കുകയും അത് അവർ കാണുന്ന സ്വപ്നങ്ങൾ അത് പുസ്തക രൂപത്തിൽ അവർ ആക്കുകയും അതിനെ വരക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇവരുടെ കരിയർ. ലോകമൊട്ടുക്കും അത് ജനങ്ങൾ അത് ശ്രവിക്കുന്നു, അത് ആ വിശ്വാസത്തിന്റെ ഭാഗമായി എടുക്കുന്നു എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിന് ശാസ്ത്രീയമായ ഒരു അടിസ്ഥാനവും ഇല്ല എന്നത് യാഥാർത്ഥ്യമാണ്. നമ്മുടെ ലോകം ഇത്രയും ശാസ്ത്രീയമായി വളർന്നു. നമ്മൾ ബഹിരാകാശത്ത് പോയി ദിവസങ്ങളോളം താമസിച്ച് തിരിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ്, ഒരു യുഗത്തിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന യാഥാർത്ഥ്യം സൗകര്യപൂർവം ലോകമൊട്ടുക്കുമുള്ള ജനങ്ങൾ മറക്കുകയാണ്. ഇതാണ് ഈ വിശ്വാസത്തിന്റെ ഒരു പ്രത്യേകത. നമ്മൾ വിശ്വാസത്തിന്റെ ഭാഗമാകാനോ ഭാഗമാകാതിരിക്കാനോ അല്ല ഈ പറഞ്ഞു വരുന്നത്.
ഒരു വ്യക്തി സ്വപ്നം കാണുന്നു, സ്വപ്നത്തിൽ കാണുന്നു, അത് യാഥാർത്ഥ്യമാകുന്നു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതെല്ലാം അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്, അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല. എന്തായാലും അവർ ഇതിനു മുമ്പ് പ്രവചിച്ച കാര്യങ്ങളൊക്കെ ശരിയായി വന്നു എന്നതാണ് ഇതിന് അവകാശവാദമായി ഉന്നയിക്കുന്നത്. പക്ഷേ ലോകമൊട്ടുക്കും ശാസ്ത്രം ഇത്രയും വളർന്ന് നിൽക്കുന്ന ഈ അവസ്ഥയിൽ നമ്മൾ ഇത്തരം പ്രവചനങ്ങളിലേക്ക് പിന്നാലെ പോകേണ്ടതുണ്ടോ എന്നാണ് ഇവിടെ ഒരു ചോദ്യചിഹ്നമായി നമുക്ക് ഉന്നയിക്കാനുള്ളത്. ലോകം ഇത്രയും വളർന്നു കഴിഞ്ഞു, ശാസ്ത്രം ഇത്രയും വളർന്നു കഴിഞ്ഞു. ഏർ ചൊവ്വയിൽ പോയിട്ടോ മറ്റുള്ള സ്ഥലങ്ങളിൽ പോയിട്ടോ ബഹിരാകാശത്ത് യാത്ര ചെയ്തിട്ടോ നമുക്ക് തിരിച്ചു വരുവാൻ സാധിക്കുന്ന യന്ത്ര സാമഗ്രികൾ നമ്മൾ കരസ്ഥമാക്കി കഴിഞ്ഞു ലോകമൊട്ടുക്കും. നമ്മൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യ മാത്രമല്ല, ലോകമൊട്ടുക്കുമുള്ള പല രാജ്യങ്ങളും ഇന്ന് ബഹിരാകാശ യാത്ര, ബഹിരാകാശ ടൂറിസം വരെ നമ്മൾ എത്തിക്കഴിഞ്ഞു. ബഹിരാകാശ ടൂറിസം വരെ നമ്മൾ നടത്തിക്കഴിഞ്ഞു, എത്തിക്കഴിഞ്ഞു ലോകമൊട്ടുക്കും. ഇത്രയും ശാസ്ത്രം വളർന്നു നിൽക്കുന്ന ഈ അവസ്ഥയിൽ നമ്മൾ ഇത്തരം പ്രവചനങ്ങൾക്ക് പിന്നാലെ പോകേണ്ടതുണ്ടോ എന്നാണ് ഇവിടെ ചോദിക്കാനുള്ളത്. കാരണം ഒരു വ്യക്തി, ആ വ്യക്തി സ്വപ്നം കാണുന്നു, അവർ കാണുന്ന സ്വപ്നം അവർ പുസ്തക രൂപത്തിലാക്കുന്നു, അതിന്റെ വരകൾ നടത്തുന്നു, ഇതാണ് അവർ ചെയ്യുന്നത്. അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്, അത് വായി വായനക്കാർക്ക് വായിക്കാം, ഓക്കെ. പക്ഷെ അതിന്റെ പിന്നാലെ ഇത്രയും പോകേണ്ടതുണ്ടോ എന്നാണ് ഇന്ന് ലോകമൊട്ടുക്കും സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം ആളുകളും ചോദിക്കുന്നത്. ഒരു വിഭാഗം ആളുകൾ അത് വളരെ ശ്രദ്ധാപൂർവം അത് വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണ് സംഭവിക്കാൻ പോകുന്നത് ജൂലൈ അഞ്ചിന് എന്നാണ് അവർ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇന്ന് ഈ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ ചർച്ച, ഏറ്റവും വലിയ ചർച്ച, ഏറ്റവും ട്രെൻഡിങ് ന്യൂസും ഇത് തന്നെയാണ്. ജൂലൈ അഞ്ചിന് എന്ത് സംഭവിക്കും? ഒന്നും സംഭവിക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരണം. കാരണം ശാസ്ത്രം അത്രയും വളർന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത് എന്ന് യാഥാർത്ഥ്യമാണ്. അത് ഏവർക്കും തിരിച്ചറിയാവുന്ന കാര്യവുമാണ്. ശാസ്ത്രം ഇത്രയും വളർന്ന കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇത്തരം പ്രവചനങ്ങൾക്ക് പിന്നാലെ പോകേണ്ടതുണ്ടോ എന്നാണ് ചിന്തിക്കേണ്ടത്. തീർച്ചയായും അത്തരം പ്രവചനങ്ങൾക്ക് പിന്നാലെ പോകേണ്ടതില്ല. സംഭവിക്കാനുള്ളതെല്ലാം സംഭവിക്കും. അത് എന്താണെങ്കിലും അത് ഒരു വ്യക്തിക്ക് സ്വപ്നം കണ്ടു, ആ സ്വപ്നത്തിൽ യാഥാർത്ഥ്യ സ്വപ്നം യാഥാർത്ഥ്യമാവോ യാഥാർത്ഥ്യമാകാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. ലോകത്ത് എന്താണോ സംഭവിക്കാനുള്ളത് അത് സംഭവിച്ചു കൊണ്ടേയിരിക്കും. അതിന്റെ പിന്നാലെ ഇത്രയും പ്രവചനങ്ങൾ നടത്തി ഇത്രയും ജനങ്ങൾ വളരെ വിഷമത്തോടെ ഇരിക്കേണ്ട ഒരു കാര്യം ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ശാസ്ത്രം ഇത്രയും വളർന്ന നിലക്ക് ഇത്തരം പ്രവചനങ്ങൾക്ക് പിന്നാലെ പോകേണ്ടതില്ല എന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. തീർച്ചയായും എന്താണെങ്കിലും ജൂലൈ അഞ്ചിന് അഞ്ചിന് ഇവർ പ്രവചിച്ചാലും പ്രവചിച്ചില്ലെങ്കിലും എന്തെങ്കിലും പ്രകൃതിയിൽ സംഭവിക്കാനുണ്ടെങ്കിൽ, എന്തെങ്കിലും മാറ്റങ്ങൾ വരാനുണ്ടെങ്കിൽ വന്നിരിക്കും, അത് തീർച്ചയാണ്. വന്നാലും വന്നില്ലെങ്കിലും എന്താണെങ്കിലും ജൂലൈ അഞ്ചിന് സംഭവിക്കാനുള്ളത് സംഭവിക്കും.
തീർച്ചയായും ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യുവാനും ഓർമ്മിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടും വരെ, വീണ്ടും സന്ധിക്കും വരെ വണക്കം.